സത്യം പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി കഴിഞ്ഞ പ്രാവശ്യത്തെ വരുന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുക്കാൻ സാധിക്കൂ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി കഴിഞ്ഞ പ്രാവശ്യം തന്നെ വേണം. അത് എൺപത്തിയേഴായിരം കോടി മാത്രമേ നീക്കി വെച്ചിട്ടുള്ളൂ. എൺപത്തിയേഴായിരം കോടി, ബാക്കിയുള്ളത് കുടിശ്ശികയാണ്. ഇപ്രാവശ്യം അവർ തന്നെ പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം കോടി വേണ്ടി വരുമെന്നാണ്. അതിൽ നീക്കി വെച്ചത് മുപ്പതിനായിരം കോടി മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ ഈ തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇടതുപക്ഷ സമ്മർദ്ദത്തെ തുടർന്നുണ്ടാക്കിയതാണ് യഥാർത്ഥത്തിൽ ഈ നിയമം, ഭരണഘടനാ ഭേദഗതി നിയമം. അത് പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. നമ്മളാ നിയമം നിർമ്മിച്ച സമയത്ത് തന്നെ ചൂണ്ടിക്കാണിച്ച നിയമം നിർമ്മി നിയമം നിർ-, നിർമ്മിച്ചുകൊണ്ടാണ് ഇത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. അത് അന്നേ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിനാൻസ് കമ്മീഷൻ വിഹിതം ഉയർത്തണമെന്ന നമ്മുടെ ആവശ്യം, നമുക്ക് കേരളത്തിൽ കിട്ടേണ്ടുന്ന വിഹിതം നമ്മൾ മാത്രമല്ല പല സംസ്ഥാന ഗവൺമെൻറ്റുകളും ആവശ്യപ്പെട്ടതാണ്. നമുക്കിപ്പോഴും വിഹിതത്തിൻ്റെ ഭാഗം നാൽപ്പത്തൊന്ന് ശതമാനമാണ് വരുന്നത്. അത് മുമ്പ് തന്നെ തുടങ്ങുന്നതിൻ്റെ ഭാഗമാണ്, ഒന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. കാര്യം കേരള ഗവൺമെൻറ് വാങ്ങിയെടുക്കുന്നതല്ല, കേരള ഗവൺമെൻറ് അവകാശപ്പെട്ട തരികയല്ലേ വേണ്ടേ? ആ തരുന്നില്ല. തരാത്തപ്പോഴാണ് സുപ്രീം കോടതി വരെ പോയത്. ഇനി ശക്തിയായ സമരത്തിലേക്ക് പോകേണ്ടി വരും. കുഞ്ഞാലിക്കുട്ടി സമരത്തിന് തയ്യാറുണ്ടോ? യു ഡി എഫുകാർ തയ്യാറുണ്ടോ? എന്നിട്ട് പറയുകയാണ് വളരെ മാന്യമായിട്ട്, സംസ്ഥാന ഗവൺമെൻറ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തെ വിമർശിക്കാനുള്ള നട്ടലില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണിപ്പോൾ ഇവിടെ ലീഗായാലും കോൺഗ്രസ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവഗണനക്കെതിരായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും അണിചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്, അതിൽ പ്രതിപക്ഷമായിട്ട് പങ്കുവഹിക്കണം. ആ പങ്ക് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരവസ്ഥ. ഇപ്പോൾ വാക്കുകൊണ്ട് പോലും തള്ളി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്കാവുന്നില്ല എന്നുള്ളത് അത് R S S B J P വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച കേരളത്തിന് ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് ഇനി മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. അത്തരത്തിലുള്ള ഒരു കാര്യവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സഹായവും നമുക്ക് ലഭിക്കില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. വന്നപ്പോഴാണ് കോൺഗ്രസ്സുകാർ, പ്രതിപക്ഷ സംഘടന ഒന്നും പറയണ്ട, കോൺഗ്രസ്സാണ്, കോൺഗ്രസും ബി ജെ പിയാണ്.
എങ്ങനെയാണ് ഈ
കോൺഗ്രസ് യഥാർത്ഥത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയവരാണ്. ഇപ്പം മിണ്ടുന്നില്ല, മിണ്ടാട്ടില്ല.
നിയമസഭ
മാധ്യമങ്ങൾക്ക് തന്നെ അതിനെ സംബന്ധിച്ചുള്ള ഇപ്പോൾ ചർച്ചയില്ല. മാധ്യമം നിങ്ങൾ നിങ്ങളേതാ പിന്നെ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, വാജി വാഹനം പത്തര കിലോ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച സ്വർണം പൊതിഞ്ഞ ഒരു പ്രധാനപ്പെട്ടതാണ് പത്തര കിലോ. അതാണ് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അന്നത്തെ ദേവസ്വം ബോർഡ്, അന്നത്തെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാം കൊണ്ടുപോയിട്ട് തന്ത്രിക്ക് കൊടുത്തു. തന്ത്രിക്ക് കൊടുക്കാൻ അവകാശമില്ല, കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കൊടുത്തില്ല, അതിപ്പോൾ പിടിച്ചെടുത്തു. അതേപോലെ തന്നെ അന്ന് കൊടിമരം കൊടിമരം ചിതലരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നോക്കുമ്പോൾ ചിതലരിക്കാൻ ഒരു സാധ്യതയില്ലാതെ സിമൻറ്റ് തറയിലായിരുന്നു ആ കൊടിമരം സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ ബോധപൂർവമായിട്ടുള്ളൊരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കൊടിമരത്തിന് വേണ്ടിയുള്ള മുഴുവൻ ചെലവും ഒരു സ്വകാര്യ വ്യക്തി നൽകിയിരിക്കുന്നു. കൊടിമരം തൂണും ഉൾപ്പെടെ എല്ലാം. എന്നിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ, രണ്ടോ മൂന്നോ കോടി ഉറുപ്പ്യ അതിനു വേണ്ടി പിരിച്ചിട്ടുണ്ട്. അവർക്ക് വേറൊന്നും കേരളത്തെ പറ്റി പറയാൻ പറ്റില്ല, കേരളത്തിൻ്റെ വികസനത്തെ പറ്റി പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ പറ്റി പറയാൻ പറ്റില്ല, ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കേരള അവഗണനയെ പറ്റി പറയാൻ പറ്റില്ല, ഒന്നും പറയാതിരിക്കാൻ വേണ്ടി ആർക്കോ ജാമ്യം കിട്ടിയ അല്ലെങ്കിൽ മറ്റെന്താ ഞങ്ങൾ പറഞ്ഞേ പരോൾ കിട്ടിയതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരോള് പരോള്
പറഞ്ഞോണ്ട് പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ല, ഹൈക്കോടതി തന്നെ ഇത് ഹൈക്കോടതി തന്നെ ഒരു ഘട്ടത്തിൽ ചോദിച്ചതാണ്, ടി പി കേസ് പ്രതികൾക്ക് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചിരുന്നു.
ആ ഏത് കോടതിയായാലും, ഞാൻ പറഞ്ഞില്ല, ഏത് കോടതിയായാലും ഏത് പ്രതിപക്ഷമായാലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് അവർ പറയട്ടെ.
പക്ഷേ ടി പി കേസ് പ്രതികൾക്ക് എന്താണ് പ്രത്യേകത, അവർക്ക് മാത്രം എ- എന്താണ് പ്രത്യേകത എന്ന് ഹൈക്കോടതി തന്നെ ചോദിച്ചതാണ്.
ആ എല്ലാ എല്ലാ കേസിലും പ്രതികൾ എല്ലാ അറിയില്ല, എനിക്കറിയില്ല എന്ന്. ആയിക്കോട്ടെ, കോടതി ചോദ്യത്തിന് ഉത്തരം പറയേണ്ടവർ പറയട്ടെ. ഞങ്ങൾ എന്താ ഉത്തരം പറയും? ഞങ്ങൾ ജാതിയാ ഉത്തരം പറയേണ്ടത്?
ഇതിൽ സർക്കാർ സർക്കാരിന് ഇതിൽ ഒരു റോ സർക്കാരിനും ഇത് ഒരു ഒരു റോളില്ല.
ഏ സർക്കാരിന് സർക്കാർ അതായത് ആരെല്ലാമാണ് ജയിലിൽ കിടക്കുന്നത്, ജയിലിൽ കിടക്കുന്ന ആർക്കൊക്കെയാണ് പെരോൾ കിട്ടിയതെന്നുള്ളത് നോക്കിയിട്ടാണോ ഞങ്ങൾ ഈ ജാഥ പുറപ്പെട്ടത്? നിങ്ങൾക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. അത് നിർവഹിച്ചോ, അതിനൊന്നും മറുപടി ഞാനില്ല.
പക്ഷേ ഈ പത്മകുമാറെ പത്മകുമാറിന്റെ നടപടിയെടുക്കാൻ പ്രതിപക്ഷം
ആ ഓ ഞങ്ങൾ നടപടി എടുക്കും, ആവശ്യമായ നടപടി എടുക്കും.
അല്ല, അത് കൃത്യം അല്ല, അത്
ആയില്ല, വന്നില്ല. ചാർജ് ഷീറ്റ് വരട്ടെ. ചാർജ് ഷീറ്റ് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളോട് ചാർജ് ഷീറ്റ് എന്ത് എങ്ങനെ എങ്ങനെ കുറ്റം തെളിഞ്ഞില്ലല്ലോ.
കുറ്റം തെളിഞ്ഞ ഒരാൾ അകത്തിട്ടിരിക്കുന്നത് കുറ്റം തെളിഞ്ഞ ഒരാളെയോ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത്.
കുറ്റം തെളിയുന്ന ഇപ്പം തെളിയും തെളിയോ?
ഒരു രക്ഷയില്ല.
കുറ്റം എന്താണെന്നുള്ളത് പോലും വന്നില്ല. കുറ്റം വരട്ടെ, അപ്പോൾ നമ്മൾ നടപടി എടുക്കും.
മുമ്പല്ലേ.